ഇന്ന് നമ്മുടെ റെസിപ്പി ഓണം സ്പെഷ്യൽ ചീടയാണ്. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റായിട്ട് കറുമുറെ കഴിക്കാൻ പറ്റുന്ന ഒരു ചീട നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അത് ചെറിയൊരു ഷുഗർ കോട്ടിങ്ങോടുകൂടിയാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്, വളരെ നൈസായ അരിപ്പൊടി. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉപ്പ് ചേർത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ മാവിനൊരു മധുരം കിട്ടാൻ വേണ്ടിയാണ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ അര ടീസ്പൂൺ എള്ള്, കാൽ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നല്ല തിളച്ച വെള്ളം ഒഴിച്ചത് മിക്സ് ചെയ്യുക. തിളച്ച ഉടനെ തന്നെ ആ വെള്ളം ഒഴിച്ചാണ് നമുക്ക് മിക്സ് ചെയ്യേണ്ടത്. അരിപ്പൊടി ആയതുകൊണ്ട് തിളച്ച വെള്ളം ഒഴിക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് സ്പൂൺ കൊണ്ട് തന്നെ ആദ്യം മിക്സ് ചെയ്ത ശേഷം ഒന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ ചെറിയ ചൂടോടുകൂടി തന്നെ നന്നായിട്ട് കുഴച്ച് നല്ല നൈസായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. നേരിയൊരു ആറിക്കഴിയുമ്പോൾ തന്നെ നമുക്കത് കുഴച്ചെടുക്കണം. കൈ പൊള്ളുന്നുണ്ടെങ്കിൽ പതുക്കെ കൈ ഒന്ന് നനച്ചിട്ട് ഒന്ന് കുഴച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ലാസ്റ്റ് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ലാസ്റ്റ് നെയ്യ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇത് ബോളായിട്ട് ഉരുട്ടുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ലാസ്റ്റ് ഇത്തിരി നെയ്യും കൂടി ചേർത്ത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ഇടിയപ്പത്തിന് കുഴച്ചെടുക്കുന്നതിനെ പോലെ തന്നെ കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. കയ്യിൽ ഇത്തിരി എണ്ണ പുരട്ടിയിട്ട് ഒന്ന് ഏറ്റവും ചെറിയൊരു ബോളായിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പോൾ എല്ലാം ഒരേ വലിപ്പമാകാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് അരിപ്പൊടി കൊണ്ട് മാത്രമല്ല മൈദ കൊണ്ടും ഉണ്ടാക്കാം, ഗോതമ്പ് പൊടി കൊണ്ടും ഉണ്ടാക്കാം. പക്ഷേ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത്. നല്ല ടേസ്റ്റുമാണ് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ. നമ്മളിങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു ഫോർക്ക് എടുക്കുക. ഫോർക്കിൽ ഇത്തിരി വെളിച്ചെണ്ണയോ നെയ്യോ തടവിയിട്ട് ഇതേപോലെ പരത്തിയിട്ട് രണ്ട് വശത്തു നിന്നും ഉരുട്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചീട റെഡി ആയിട്ടുണ്ടാവും. വളരെ സിമ്പിളാണ്. ഇങ്ങനെ ഫോർക്ക് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തിരി നീളത്തിൽ പരത്തിയെടുക്കുക. എന്നിട്ട് സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും ഉരുട്ടിയെടുക്കുമ്പോൾ നമ്മൾ നല്ല അടിപൊളി ഷേപ്പിൽ നമ്മുടെ പലഹാരം കിട്ടും.
വളരെ സിമ്പിളായിട്ട് ഇതേപോലെ പരത്തിയെടുക്കുക. എളുപ്പമല്ലേ, കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, നല്ല എളുപ്പമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ നൈസായിട്ട് പരത്തിയെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ഇത് മൈദ വെച്ചും ചെയ്യാം, ഗോതമ്പ് പൊടി വെച്ചും ചെയ്യാം. പക്ഷേ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പിയായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി മൈദ കൊണ്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ തിളച്ച വെള്ളം ഒഴിക്കരുത്, സാധാ വെള്ളം ഒഴിച്ച് നോർമലായിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. അപ്പം അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നമുക്ക് എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ ഓണക്കാലത്ത് കുട്ടികൾക്കൊക്കെ വെക്കേഷനാകുമ്പോൾ ഇതേപോലെ ഇങ്ങനെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു ബോക്സിലിട്ട് വെച്ചാൽ മതി, അവർ എടുത്ത് കഴിച്ചോളും. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്ന് തന്നെ എല്ലായ്പ്പോഴും പലഹാരം മേടിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇതേപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. നല്ല അടിപൊളി പലഹാരമാണ്. നല്ല ക്രിസ്പിയായിട്ട് കിട്ടുകയും ചെയ്യും, കറുമുറാന്ന് കടിച്ച് തിന്നുകയും ചെയ്യാം. അപ്പം ഞാനിതിവിടെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ചൂട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയോ പാനോ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഓയിലോ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ഒത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ചീട ഓരോന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാക്കുക. ഇനി ഹൈ ഫ്ലെയിമിലാക്കരുത്, മീഡിയം ഫ്ലെയിമിലാക്കുക. ഒരു മിനിറ്റ് അതേപോലെ തന്നെ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് പതുക്കെ അനക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇട്ട ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത്, പൊടിഞ്ഞു പോകും. അപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നാലേ എല്ലായിടത്തും ഒരേപോലെ നല്ല ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. മീഡിയം ഫ്ലെയിമിലിടുക, സിമ്മിലിടരുത്. സിമ്മിലിട്ടാൽ എണ്ണ കുടിക്കും. മീഡിയം ഫ്ലെയിമിലിട്ടാൽ ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല. ഈ പത വരുന്നത് വെളിച്ചെണ്ണയിൽ എന്തോ കൂട്ടുണ്ടായിട്ടൊക്കെയാണെന്ന് തോന്നുന്നു പത വരുന്നത്. അപ്പം നമ്മുടെ ചീട റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയായ ഇത് ഈ പാകത്തിന് നമ്മൾ എടുക്കണം. ഇനി നമ്മൾ ഇരുന്ന് തന്നെ ഒന്ന് ഇത് ഒത്തിരി കൂടി കളർ വ്യത്യാസം വരും. അപ്പോൾ ഈ പാകത്തിന് നമുക്ക് കോരിയെടുക്കാം. ബാക്കിയുള്ള എണ്ണയിലേക്ക് നമുക്ക് ബാക്കിയുള്ള ചീടയും കൂടി ഇട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തയ്യാറാക്കി നോക്കുക. വളരെ സിമ്പിളല്ലേ, അധികം ഒന്നും ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇനി ഇതേപോലെ കഴിക്കണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം. ഷുഗർ കോട്ടിങ് ഇല്ലാതെ നല്ല ക്രിസ്പി ആയിട്ട് കറുമുറ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഇതേപോലെ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന പോലത്തെ അത് നമുക്ക് ഒരു കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കാം. നല്ല ടേസ്റ്റാണിത്.
ഇനി നമുക്കൊരു ഷുഗർ കോട്ടിങ് ഉണ്ടാക്കാം. ഇപ്പം എല്ലാം ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ കോട്ടിങ് ഉണ്ടാക്കാം. ഒരു പാത്രം വെച്ച് അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പകുതി വെള്ളം, കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. ശർക്കര നല്ലതായിട്ട്, ശർക്കരയല്ല പഞ്ചസാര നന്നായിട്ടൊന്ന് പാനിയായിട്ട് വരണം. ഇതാണ് ഇതിൻ്റെ പാകം. ഈ ഒരു നൂൽ പരുവമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തിരി ഒന്ന് നോക്കും, എടുത്ത് തൊട്ട് ഇതേപോലെ കഴിക്കുമ്പോൾ നൂല് പരുവത്തിലാവും. ആ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആ ചൂടോടുകൂടി തന്നെ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചീട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചീട ചേർത്ത ഉടനെ തന്നെ നമ്മളത് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ പഞ്ചസാര പെട്ടെന്ന് തന്നെ കട്ട കുത്തി പോകും. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ സ്റ്റൗവിൻ്റെ മുകളിലല്ലേ ഇരിക്കുന്നത്, ആ ചൂട് മതി. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു മിനിറ്റ് നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് പഞ്ചസാര നന്നായിട്ട് കോട്ടിങ് ആവും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചീട റെഡി ആയിട്ടുണ്ട്. നമ്മളെ സ്വീറ്റായിട്ടുള്ള ചീട റെഡി. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഹൈപ്പും കൂടി ചെയ്യുക. ഇതേപോലെ ഈ ഓണത്തിനൊന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. നല്ല സ്വാദാണ്. നല്ല കറുമുറ കഴിക്കാനായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.